നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പണ്ടുകാലത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ വഴി അറിയില്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകളോട് ചോദിച്ച് മുന്നോട്ടുള്ള യാത്ര തുടരുമായിരുന്നു. എന്നാൽ ഗൂഗിൾ മാപ്പ് സംവിധാനം വന്നതോടെ ആ പതിവ് മാറിയിരിക്കുകയാണ്. അവിടെ അപകടം ഒളിഞ്ഞിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഗൂഗിൾ മാപ്പ് നോക്കി വാഹനമോടിച്ച് തോട്ടിൽ വീണ സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിച്ചു വരികയാണ്. എളുപ്പവഴിയെന്ന് കാണിക്കുന്ന വഴിയിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും പരിചയക്കുറവാണ് വില്ലനായി മാറുന്നത്. ഇടവഴികളിലേക്ക് വാഹനം തിരിക്കുമ്പോൾ അപകടങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യാറ്. അത്തരം സംഭവമാണ് കുമരകത്തും കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കൈപ്പുഴമുട്ടിൽ കാർ പുഴയിൽ വീണ് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയത് കനത്ത മഴയും വഴി പരിചയമില്ലാത്തതുമാണെന്നാണ് കരുതുന്നത്. കൊല്ലം സ്വദേശിയായ ജെയിംസ് ജോർജും സുഹൃത്ത് സായി രാജേന്ദ്ര സർജയുമാണ് അപകടത്തിൽ മരിച്ചത്. വിനോദയാത്രയ്ക്കായി കേരളത്തിലെത്തിയ ഇവർ കൊച്ചിയിലെ സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാറിലാണ് സ്വയം ഓടിച്ച് കുമരകത്തെത്തിയത്. കാറുടമയുടെ വിവരങ്ങളും ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യുന്നതിനാകാം ഇവർ കുമരകത്തെത്തിയതെന്നാണ് കരുതുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. കുമരകത്ത് മുറി വാടകയ്ക്കെടുത്തിരുന്നോ എന്നും അന്വേഷിച്ചു വരികയാണ്. കാറിൽ നിന്ന് ഇവരുടെ ബാഗുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്തിരിക്കാമെന്നും സംശയിക്കുന്നുണ്ട്. മഴയായിരുന്നതിനാൽ റോഡ് വ്യക്തമായി കാണാൻ കഴിയില്ലായിരുന്നു. ഈ ഭാഗത്ത് സുരക്ഷാ മുന്നറിയിപ്പുകളും ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപകടത്തിൽപ്പെട്ടവരുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ കാറ് വെള്ളത്തിൽ മുങ്ങുന്നതാണ് കണ്ടത്. ഇരുപതോളം മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും കാർ ഉയർത്താൻ നോക്കിയെങ്കിലും മുങ്ങിപ്പോവുകയായിരുന്നു. ഒഴുക്കും ആഴവും ചെളിയുമുള്ള ഭാഗമായതിനാൽ കാർ കണ്ടെത്താനായില്ല. അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ഡൈവിംഗ് ടീം എത്തിയാണ് കാർ പുറത്തെടുത്തത്. ചില്ല് തകർത്താണ് ഇരുവരെയും പുറത്തെടുത്തതെന്നാണ് സംഭവ സ്ഥലത്തെത്തിയ മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് കാർ പുറത്തെടുത്തത്. അപരിചിതരായ നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന ചേർത്തല കുമരകം റോഡിൽ കൈപ്പുഴമുട്ട് പാലത്തിൽ സിഗ്നൽ ലൈറ്റോ റിഫ്ലക്ടർ സംവിധാനമോ ദിശാസൂചന ബോർഡോ ഇല്ലാത്തത് അപകടത്തിന് കാരണമാകുമെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നുണ്ട്. ചേർത്തല കുമരകം റോഡിൽ കൈപ്പുഴമുട്ട് പാലത്തിൽ സിഗ്നൽ ലൈറ്റോ റിഫ്ലക്ടർ സംവിധാനമോ ദിശാസൂചന ബോർഡോ ഇല്ലാത്തത് അപകടത്തിന് കാരണമാകുമെന്നാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. പ്രധാന റോഡും സർവീസ് റോഡും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ ഭാഗത്ത് ആറിന് പതിനഞ്ചടി താഴ്ചയുമുണ്ട്. ഒരേ ദിശയിൽ പെട്ടെന്ന് തിരിച്ചറിയാത്ത തരത്തിലുള്ളതാണ് പാലത്തോട് ചേർന്ന സർവീസ് റോഡ്. ടൂറിസം ബോട്ട് ജെട്ടിയും കൃഷി ആവശ്യത്തിനുള്ള ചെറുവള്ളങ്ങളും എത്തുന്ന കൈപ്പുഴയാറിന്റെ കടവിലേക്കുള്ള ഈ സർവീസ് റോഡിന് സാമാന്യം വലിപ്പവുമുണ്ട്. അതുകൊണ്ട് തന്നെ വഴി തെറ്റിയെന്ന് അറിയാനാവുക കുറച്ചു ദൂരം പിന്നിട്ട ശേഷം മാത്രമായിരിക്കും. നൂറോളം മീറ്റർ മാത്രം ദൂരം പിന്നിടുമ്പോൾ വലത്തേക്ക് തിരിയുന്നതാണ് സർവീസ് റോഡ്. എന്നാൽ ഈ തിരിവറിയാൻ സംവിധാനമില്ല. കുമരകം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പ്രീമിയം ഹൗസ് ബോട്ടുകൾ സർവീസ് നടത്തുന്നത്.
അപകടം നടന്ന ഈ ഭാഗത്തു നിന്നാണ് ഇത്രയധികം പ്രാധാന്യമുള്ള പ്രദേശമായിട്ടും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളോ ദിശാബോർഡോ ഇല്ലെന്ന് ഹൗസ് ബോട്ട് മേഖലയിലുള്ളവർ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന പ്രധാന റോഡിനോട് ചേർന്നുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നാണ് കാറ് പുഴയിലേക്ക് പതിച്ചത്. അപകടം നടക്കുമ്പോൾ നല്ല മഴയായിരുന്നു. ഇവിടെ മുന്നറിയിപ്പ് ബോർഡ് ഇല്ല. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കണമെന്നത് അത്യാവശ്യമാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, സുരക്ഷിതരായി മുന്നോട്ട് പോവുക. V M T V ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.